ഹൈലുള്ളവർക്ക് തവാഫ് പാടില്ല എന്ന് അറിയാം, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ വിഷയത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ സായി ചെയ്യാം എന്ന് കേട്ടു, സായി ചെയ്യാം എന്ന് കേട്ടു. അപ്പോ സായി പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല, പള്ളിയിൽ നിൽക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് അത് ശരിയാവുക എന്നുള്ളത്? എന്റെ ശബ്ദം ക്ലിയർ അല്ലേ? എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ആ അതെ. സായി പാടുണ്ട്, തവാഫ് പാടില്ല, എന്താണ് അതിന്റെ വിധി എന്ന് അതുമായി ബന്ധപ്പെട്ട് എന്താണ് വിശദീകരണം നൽകാമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്? കാരണം എന്താ, സായി മസ്അ അത് പള്ളിയിലാണോ അല്ലേ എന്നുള്ളൊരു വിഷയമാണ് ഇവിടെ പ്രത്യേകമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഇന്നും ജീവിച്ചിരിക്കുന്ന സൗദി അറേബ്യയിലെ അറിയപ്പെട്ട ഒരു മുതിർന്ന ആലിമാണ് ഷെയ്ഖ് സാലിഹ് ഇബ്നു ഫൗസാൻ അൽ ഫൗസാൻ. അദ്ദേഹം ഇന്ന് നൽകിയിട്ടുള്ള ഒരു ഫത്വയാണ് ഫളീലത്ത് ഷെയ്ഖ് ഹൽ യജൂസു ലിൽ ഹാഇൽ അൻ തസ്ആ ബൈന സഫാ വൽ മർവ. ഇതേ ചോദ്യം, ഹാഇൽ ഹൈലുള്ള ഒരു ആർത്തവകാരിയായവൾക്ക് സഫാ മർവക്കിടയിൽ സായി ചെയ്യൽ അനുവദനീയമാണോ? എന്നിട്ട് ചോദ്യം അവസാനിപ്പിച്ചില്ല. വഹലിൽ വഹലിൽ മസ്ആ ദാഖിലൽ മസ്ജിദ്, മസ്ആ അതായത് സായി ചെയ്യുന്ന സ്ഥലം സഫ മർവ എന്നുള്ള സ്ഥലം അത് ദാഖിലൽ മസ്ജിദ് ഹറമിനകത്താണോ എന്നുള്ളതും ചോദ്യമാണ്, ചോദ്യമായിട്ട് കൊടുത്തു. ഒരു ആർത്തവകാരിക്ക് സഫാ മർവക്കിടയിൽ സായി ചെയ്യൽ അനുവദനീയമാണോ? അതേ പ്രകാരം മസ്ആ അത് മസ്ജിദിന് ദാഖിൽ പള്ളിക്കകത്താണോ എന്നുള്ളതും. അൽ ജവാബ്, അതിന് അദ്ദേഹം നൽകിയിട്ടുള്ള മറുപടി അൽ ഹാഇൽ തസ്ആ ബൈന സഫാ വൽ മർവ ലാ ബഅസ്. ഹൈലുള്ളവള് സഫാ മർവക്കിടയിൽ സായി ചെയ്യുന്നതിന് ലാ ബഅസ്, അതിന് വിരോധമില്ല, പ്രശ്നമില്ല. ലിഅന്ന സഅയ, കാരണം സഅയ് ലാ യുഷ്തറത്തു ലഹു അത്തഹാറ, സഅയിന് തഹാറത്ത് നിർബന്ധമില്ല, ഷർത്തല്ല. സഅയ് ചെയ്യാൻ ശുദ്ധി ഷർത്താണ് എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോ തവാഫിന് ശുദ്ധി ശുദ്ധി ഷർത്താണ് എന്ന് പറഞ്ഞു, വുളു ഇല്ലാതെ തവാഫ് ശരിയാവുകയില്ല. പക്ഷെ വുളു ഇല്ലാതെ എന്ത് ചെയ്യാം, സായി ശരിയാവും എന്ന് അത് നമുക്ക് മനസ്സിലാ അറിയാൻ സാധിക്കും. അതുകൊണ്ട് ഇവിടെ ഹൈലുള്ളവർക്കും എന്ത് ചെയ്യാം, സായി ചെയ്യാവുന്നതാണ് എന്ന് മറുപടി നൽകി. അപ്പോ സായിന്റെ ഷർത്തിൽപ്പെട്ടതല്ല ശുദ്ധി എന്നുള്ളത്. വൽ മസ്അ, എന്നിട്ട് രണ്ടാമത് ചോദ്യത്തിനുള്ള മറുപടി മസ്അ അത് സായി ചെയ്യുന്ന സ്ഥലം ലൈസ മിനൽ മസ്ജിദ്, അത് പള്ളിയിൽ പെട്ടതല്ല എന്നാണ്. അത് പള്ളിയിൽ പെട്ടതല്ല. കാരണം അൽ മസ്അ മശ്അറുൻ മുസ്തഖില്ലുൻ, മസ്അ എന്നുള്ളത് അത് മശ്അറുൻ മുസ്തഖില്ലുൻ, ഒരു മുസ്തഖില്ലായ സ്വതന്ത്രമായിട്ടുള്ള ഒരു മഷ്അർ എന്ന് പറഞ്ഞാല് എന്താണ് അതിന് മലയാളം പദം പറയാ? ഒരു മതചിഹ്നം അല്ലെ? മഷ്അർ കേൾക്കുന്നില്ലേ? ആ അടയാളം, മതചിഹ്നം, ശരി, അതെ. അപ്പോ മഷ്അറുൻ മുസ്തഖില്ലും അതൊരു പ്രത്യേകമായിട്ടുള്ളൊരു ആരാധനാ സ്ഥലമായ അടയാളമാണ്, ആരാധനക്കുള്ള ഒരു സ്ഥലമാണ് എന്ന് എന്ന് അദ്ദേഹം നൽകിയ മറുപടി. എന്നിട്ട് പറഞ്ഞു ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാ, അതിനെ വിശുദ്ധ ഖുർആനിലെ ആയത്ത് ഉദ്ധരിച്ചു. നിശ്ചയം സഫയും മർവയും മിൻ ശആഇരില്ലാ, അള്ളാഹുവിന്റെ മതചിഹ്നങ്ങളിൽ പെട്ടിട്ടുള്ളതാണ്. എന്നിട്ട് പറഞ്ഞു, വീണ്ടും ആവർത്തിച്ചു, വഹുവ മശ്അറുൻ മുസ്തഖില്ലും മുസ്തഖില്ലുൻ, അത് സ്വതന്ത്രമായിട്ടുള്ളൊരു മഷ്അറാണ്, മതചിഹ്നമാണ്. വലൈസ മിനൽ മസ്ജിദിൽ ഹറാം, അത് മസ്ജിദുൽ ഹറാമിൽ പെട്ടതല്ല. മസ്ജിദുൽ ഹറാമിനോട് ഇന്നത്തെ ഇന്ന് പഴയ കാലത്ത് അങ്ങനെയല്ല കേട്ടോ, മസ്ജിദ് സെപ്പറേറ്റ് പള്ളിക്ക് പുറത്താണ്. ഇന്ന് വിപുലമായിട്ട് ആയി വന്നപ്പോൾ പള്ളിക്കകത്താണ് എന്ന് തോന്നുന്ന പക്ഷേ അതിന്റെ ഹുക്കുമ് പള്ളിക്ക് പുറത്താണ് എന്ന് മനസ്സിലാക്കി വെക്കുക. വഖദ് ബുഹിസത് ഹാദിഹിൽ മസ്അല, ഈ മസ്അല എന്ത് ചെയ്തു? ബുഹിസ്, അത് ഗവേഷണം ചെയ്യപ്പെട്ടു. ഫിൽ മജ്മഅൽ ഫിഖ്ഹി അല്ലദീ ഇൻഅഖദ ബിമക്ക ഫീ ശഅബാൻ, കഴിഞ്ഞ ശഅബാനിൽ, അത് ഒരു വർഷം മുമ്പുള്ള ഒരു ഫത്വയാണത്. അതിനു മുമ്പ് ഏത് ഏത് വർഷമാണ് ആ ഫത്വയിൽ ഉദ്ധരിച്ചിട്ടില്ല. ആ ശഅബാൻ മാസത്തില് മക്കയിൽ വെച്ച് നടന്ന ഫുഖഹ ഫിഖ്ഹ് ഫിഖ്ഹ് സമ്മേളനത്തില് ഫിഖ്ഹ് കൂടി കൂടിച്ചേരലില് എന്ത് ചെയ്തു? പണ്ഡിതന്മാരുടെ കൂടിച്ചേരലിൽ വെച്ചിട്ട് ഈ വിഷയം എന്ത് ചെയ്തു? ഗവേഷണം ചെയ്യപ്പെട്ടു. എന്നിട്ട് വഖററു, പണ്ഡിതന്മാര് ലോക പണ്ഡിതന്മാര് മുഴുവൻ അംഗീകരിച്ചു. ബിൽ ഇജ്മാ, ഇജ്മാവോട് കൂടി അംഗീകരിച്ചു. അന്നൽ മസ്അ, മസ്അ എന്നുള്ളത് ലൈസ മിനൽ മസ്ജിദുൽ ഹറാം, അത് മസ്ജിദുൽ ഹറാമിൽ പെട്ട ഉൾപ്പെട്ടതല്ല. ഇന്നമ വ ഇന്നമാ ഹുവ മശ്അറുൻ മുസ്തഖില്ലുൻ, അത് മുസ്തഖിൽ സ്വതന്ത്രമായിട്ടുള്ളൊരു മഷ്അർ മതചിഹ്നമാണ്. വല്ലാഹു ആലം എന്ന് പറഞ്ഞുകൊണ്ട് ഷെയ്ഖ് ഫൗസാൻ അദ്ദേഹത്തിന്റെ ഫത്വ അവസാനിപ്പിക്കുകയാണ്. അപ്പോ അത് പള്ളിയിൽ പെട്ടതല്ല എന്നതാണ് അതിന്റെ ഹുക്മ്. അതുകൊണ്ട് പള്ളിയിൽ പ്രവേശിക്കുന്നതിന്റെ ഹുക്ം എന്ത് ചെയ്യൂല, സഅയി ചെയ്യുന്നതില് വരുന്നതല്ല. ഇനി സൈയിലേക്ക് പോകാൻ വേണ്ടി, ആ സൈ ചെയ്യാൻ വേണ്ടി പോകാൻ അതുവഴി നടക്കുന്നതിനെന്തില്ല, വിരോധമില്ല എന്ന് മനസ്സിലാക്കി വെക്കുക.